ഗുരുഭ്യോ നമ. വിഘ്നേശ്വരായ നമ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്നത്തെ സന്ധ്യാപ്രാർത്ഥനയിൽ ശ്രീ ധർമ്മശാസ്ത അഷ്ടോത്തര ശതനാമ സ്തോത്രമാണ്. എല്ലാവർക്കും ആ ധർമ്മശാസ്താവിൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു. മഹാശാസ്താ മഹാദേവ മഹാദേവസുതോ വ്യയ ലോകകർത്താ ലോകഭർത്താ ലോകഹർത്താ പരാത്പര ത്രിലോകരക്ഷകോ ധന്വി തപസ്വീ ഭൂതസൈനിക മന്ത്രവേദി മഹാവേദി മാരുതോ ജഗദീശ്വര ലോകാധ്യക്ഷോഗ്രണീ ശ്രീമാൻ അപ്രമേയ പരാക്രമ സിംഹാരൂഢോ ഗജാരൂഢോ ഹയാരൂഢോ മഹേശ്വര നാനാശസ്ത്രധരോ നർഖോ നാനാവിദ്യാവിശാരദ നാനാരൂപധരോ വീരോ നാനാപ്രാണിനിഷേവിത ഭൂതേശോ ഭൂതിതോ ഭൃത്യോ ഭുജംഗാഭരണോജ്വല ഇക്ഷുധന്വീ പുഷ്പബാണോ മഹാരൂപോ മഹാപ്രഭു മായാദേവീ സുതോ മാന്യോ മഹനീയോ മഹാഗുണ മഹാശൈവോ മഹാരുദ്രോ വൈഷ്ണവോ വിഷ്ണുപൂജക വിഘ്നേശോ വീരഭദ്രേശോ ഭൈരവോ ഷൺമുഖപ്രിയ മേരുശൃംഗസമാസീനോ മുനിസംഘനിഷേവിത ദേവോ ഭദ്രോ ജഗന്നാഥോ ഗണനാഥോ ഗണേശ്വര മഹായോഗി മഹാമായി മഹാജ്ഞാനീ മഹാസ്ഥിര ദേവശാസ്താ ഭൂതശാസ്ത ഭീമഹാസപരാക്രമ നാഗഹാരോ നാഗകേശോ വ്യോമകേശഃ സനാതന സഗുണോ നിർഗുണോ നിത്യോ നിത്യതൃപ്തോ നിരാശ്രയ ലോകാശ്രയോ ഗണാധീശ ചതുഷഷ്ടികലാമയ ഋഗ്യജുസ്സാമാഥർവാത്മ മല്ലകാസുരഭഞ്ജക ത്രിമൂർത്തിദ്യൈത്യമഥന പ്രകൃതി പുരുഷോത്തമ കാലജ്ഞാനീ മഹാജ്ഞാനി കാമദക്കമലേക്ഷണ കൽപ്പവൃക്ഷോ മഹാവൃക്ഷോ വിദ്യാവൃക്ഷോ വിഭൂതിത സംസാരതാപവിച്ഛേദ പശുലോകഭയങ്കര രോഗഹന്താ പ്രാണദാതാ പരഗർവവിഭഞ്ജന സർവശാസ്ത്രാർത്ഥതത്വജ്ഞോ നീതിമാൻ പാപഭഞ്ജന പുഷ്കലാ പൂർണാ സംയുക്ത പരമാത്മാ സതാം ഗതി. അനന്താദിത്യസങ്കാശ സുബ്രഹ്മണ്യാനുജോ ബലി ഭക്താനുകമ്പീ ദേവേശോ ഭഗവാൻ ഭക്തവത്സല. ഇതി ധർമ്മശാസ്തുരഷ്ടോത്തരശതനാമസ്തോത്രം സമ്പൂർണം. അർത്ഥം: ശിവപുത്രനും അമൂല്യനുമായ മഹാശാസ്താവ് ലോകങ്ങളെ കാക്കാനും ഭരിക്കാനും ഇല്ലാതാക്കാനും കെൽപ്പുള്ള പരമാത്മാവാകുന്നു. മൂന്നു ലോകങ്ങളെയും രക്ഷിക്കാൻ പ്രാപ്തിയുള്ള ധന്യനും തപസ്വിയുമായ ലോകങ്ങൾക്കെല്ലാം ഈശ്വരനായ ശാസ്താവ് മന്ത്രങ്ങൾക്കും മഹത്വങ്ങൾക്കും മുമ്പനായ ഭൂതഗണങ്ങളെ കൊണ്ടവനാകുന്നു. മദിച്ച ആനയെപ്പോൽ നടകൊള്ളുന്നവനും ദയയുടെ അമൃത് തരുന്ന കടലുപോലെ കണ്ണുകളുള്ളവനും എല്ലാ തടസ്സങ്ങളെയും നീക്കുന്നവനും ദേവനുമായ ശാസ്താവിനെ അടിയൻ നമസ്കരിക്കണു. അനേക ശാസ്ത്രങ്ങളറിഞ്ഞവനും അപൂർവ തേജസ്സുള്ളവനും അനേക വിദ്യകളിൽ അഗാധ പാണ്ഡിത്യമുള്ളവനും അനേക രൂപങ്ങൾ കൈക്കൊള്ളുന്നവനും വീരനും എല്ലാ ജീവജാലങ്ങൾക്കും രക്ഷകനുമാകുന്ന മഹാശാസ്താവ് ഭൂതങ്ങൾക്ക് ഈശ്വരനും സ്തുതിക്കുന്നവർക്ക് വശംവദനും കഴുത്തിൽ മിന്നുന്ന ആഭരണങ്ങളാൽ ഉജ്ജ്വല തേജസ്സോടുകൂടിയവനും പ്രപഞ്ചത്തിന് മംഗളം പകരുന്നവനും പൂവമ്പനും വലിയ ആകൃതിയോടുകൂടിയവനും ഭഗവാനുമാകുന്നു മഹാശാസ്താവ്. മായാദേവിയുടെ പുത്രനും എല്ലാവരാലും ആരാധിക്കപ്പെടുന്നവനും ഉന്നതമായ ഗുണങ്ങളാൽ പ്രകീർത്തിക്കപ്പെടുന്നവനും ശിവകുലജാതനും ശിവഗുണങ്ങൾ നിറഞ്ഞവനും വിഷ്ണുവിൻ്റെ അംശമുള്ളവനും വിഷ്ണുവിനെ പോലെ പൂജിക്കപ്പെടുന്നവനുമാകുന്നു മഹാശാസ്താവ്. ഗണപതിക്കും വീരഭദ്രനും ഭൈരവനും ആറുമുഖനായ ശ്രീ സുബ്രഹ്മണ്യനും പ്രിയങ്കരനായ മേരുപർവ്വതത്തെ പോലെ ഉന്നതനും മാമുനിമാരാൽ പൂജിക്കപ്പെടുന്നവനുമാകുന്നു ആ മഹാശാസ്താവ്. ഗണപതിയും മഹാവിഷ്ണുവും ശിവനും ഭൂതഗണങ്ങളുടെ ഈശ്വരനും മഹാജ്ഞാനിയും നിത്യനുമായ ദേവനാകുന്നു മഹാശാസ്താവ്. ദേവന്മാർക്കും ഭൂതങ്ങൾക്കും ശാസ്താവായവൻ ഉറക്കെ ചിരിച്ചുകൊണ്ട് വീര്യം കാട്ടുന്നവനും തിന്മയെ നശിപ്പിക്കുന്നവനും പാമ്പുകളെ മുടിയായി ചൂടിയവനും ആകാശത്തോളം ഉയർന്നു നിൽക്കുന്നവനും നാശമില്ലാത്തവനുമാകുന്നു മഹാശാസ്താവ്. എല്ലാ ഗുണങ്ങളുമുള്ളവനും എല്ലാ ഗുണങ്ങൾക്കും അതീതനായവനും നിത്യനും നിത്യസന്തുഷ്ടനും ഒന്നിനെയും ആശ്രയിക്കാത്തവനും ലോകത്തിന് ആശ്രയമായിരിക്കുന്നവനും ഭൂതഗണങ്ങൾക്ക് ഈശ്വരനായും സമ്പൂർണ്ണ കലാധരനായിരിക്കുന്നവനുമാകുന്നു മഹാശാസ്താവ്. ഋക്ക്, യജുസ്, സാമം, അഥർവം എന്നീ നാല് വേദങ്ങൾക്കും നാഥനും മല്ലകാസുരനെ കൊന്നവനും ത്രിമൂർത്തികൾക്കൊപ്പം രാക്ഷസനാശം ചെയ്യുന്നവനും പ്രപഞ്ചനും പുരുഷന്മാരിൽ ഉത്തനും ഉത്തമനുമാകുന്നു മഹാശാസ്താവ്. സർവകാലങ്ങളെയും അറിഞ്ഞവനും എല്ലാ അറിവും നിറഞ്ഞവനും ഇഷ്ടങ്ങളെയെല്ലാം നൽകുന്നവനും ഐശ്വര്യവാനും കൽപ്പകവൃക്ഷസമനും കാലത്താൽ നശിപ്പിക്കാനാവാത്ത മഹാവൃക്ഷമായി തീർന്നവനും വിദ്യയ്ക്ക് വൃക്ഷമായി തീർന്നവനും ധർമ്മത്തെ പ്രദാനം ചെയ്യുന്നവനുമാകുന്നു മഹാശാസ്താവ്. ഈ ലോകദുരിതമാകുന്ന ഉഷ്ണത്തെ ഇല്ലായ്മ ചെയ്യുന്നവനും ജന്മവാസനകളെ നശിപ്പിക്കുന്നവനും രോഗങ്ങളെയെല്ലാം കൊല്ലുന്നവനും പ്രാണനെ രക്ഷിക്കുന്നവനും എല്ലാ ഗർവുകളെയും ഇല്ലാതാക്കുന്നവനുമാകുന്നു മഹാശാസ്താവ്. എല്ലാ ശാസ്ത്രതത്വങ്ങളും അറിഞ്ഞവനും നീതിമാനും പാപങ്ങളെ ഇല്ലാതാക്കുന്നവനും പ്രഭ തൂവുന്ന ഐശ്വര്യത്തോട് ചേർന്നവനും സദ്ഗതിയെ തരുന്ന പരമാത്മാവാകും പരമാത്മാവും ആകുന്നു മഹാശാസ്താവ്. എണ്ണമറ്റ സൂര്യന്മാരാൽ ചുറ്റപ്പെട്ടവനും ശ്രീ സുബ്രഹ്മണ്യൻ്റെ അനുജനും ബലിയായവനും ഭക്തന്മാരിൽ എപ്പോഴും ദയാവായ്പുള്ളവനും ഭക്തവത്സലനുമായ ദേവനും ഭഗവാനുമാകുന്നു മഹാശാസ്താവ്. ഇതാണ് ഈ നാമങ്ങളുടെയൊക്കെ അർത്ഥം. എല്ലാവർക്കും ശാസ്താവിൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കണം.